ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുന്നതിനായി ബോച്ചെ ഫാൻസ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടങ്ങി. സഹായം ആവശ്യമുള്ളവർക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് എട്ട് രണ്ട് പൂജ്യം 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 എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഭക്ഷണം, വസ്ത്രം, വൈദ്യസഹായം, ആംബുലൻസ് എന്നിങ്ങനെ ഏതാവശ്യങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾ ദുരിതബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ട്രസ്റ്റിന്റെ ആംബുലൻസുകളും രംഗത്തുണ്ട്. ഉടൻ തന്നെ ബോച്ചെയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. സന്മനസ്സുള്ള എല്ലാവരും വയനാട്ടിലെ ജനതയ്ക്കായി തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്നും ബോച്ചെ അഭ്യർത്ഥിച്ചു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുന്നതിനായി
വയനാട്ടിൽ ഉരുൾപൊട്ടൽ അപകടങ്ങളും ഒരുപാട് മരണങ്ങളും സംഭവിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സഹായങ്ങൾക്കും വേണ്ടി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ്പ് ഡെസ്ക് നമ്പറാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളുടെ എന്താവശ്യത്തിനും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിക്കുമ്പോൾ തിരക്കാണെങ്കിൽ വോയിസ് മെസ്സേജ് വ്യക്തമായിട്ട് ഇടേണ്ടതാകുന്നു. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഫുഡാണോ, ബ്ലാങ്കറ്റ്സ് ആണോ, ഡ്രസ്സാണോ, ആംബുലൻസ് ആണോ, എന്തിനും വിളിക്കാവുന്നതാണ്. നമ്മുടെ ആംബുലൻസുകൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഏതാനും ഫാൻസുകൾ അവിടെ എത്തിയിട്ട് പ്രവർത്തനത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ബോച്ചെ ഫാൻ.